മലയാളികളുടെ പ്രിയ നടൻ മോഹൻലാലിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്നൊരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. കൊച്ചിയിലെ അമൃത ആശുപത്രിയിലാണ് മോഹൻലാൽ ചികിത്സ തേടിയിരിക്കുന്നത്. കടുത്ത പനിയും ശ്വാസതടസ്സവും മൂലമാണ് അദ്ദേഹം ചികിത്സ തേടിയത് എന്നാണ് പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ. ശ്വാസകോശ സംബന്ധമായ അണുബാധയും മോഹൻലാലിനുണ്ടെന്നാണ് സംശയിക്കുന്നത്. അമൃത ഹോസ്പിറ്റൽ അധികൃതർ തന്നെയാണ് അദ്ദേഹത്തിന്റെ അസുഖവിവരം പുറത്തുവിട്ടിരിക്കുന്നത്. ചികിത്സയുടെ ഭാഗമായി 5 ദിവസത്തെ മരുന്നുകൾ കഴിക്കണമെന്നും തിരക്കേറിയ സ്ഥലങ്ങളിലെ യാത്രകൾ ഒഴിവാക്കണമെന്നും ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. അമൃത ഹോസ്പിറ്റലിലെ പ്രൊഫസർ ഗിരീഷ് കുമാറാണ് മോഹൻലാലിനെ ചികിത്സിക്കുന്നത്. മോഹൻലാൽ സുഖം പ്രാപിച്ചു വരുന്നതായി ആശുപത്രിയിൽ നിന്നും പുറത്തുവിട്ട മെഡിക്കൽ ബുള്ളറ്റിനിലൂടെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. താരം എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്നാശംസിച്ച് സിനിമാ പ്രവർത്തകരും ആരാധകരും രംഗത്തെത്തിയിട്ടുണ്ട്. മോഹൻലാലിന്റെ പുതിയ ചിത്രമായ ബറോസിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ പൂർത്തിയായ ശേഷം കൊച്ചിയിലെത്തിയപ്പോഴാണ് അദ്ദേഹത്തിന് അസ്വസ്ഥത അനുഭവപ്പെട്ടതെന്നാണ് പുറത്തുവന്നിട്ടുള്ള റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസമാണ് ബറോസിന്റെ തീയതി പ്രഖ്യാപിച്ചത്. ഒക്ടോബർ 3-നാണ് ചിത്രം തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തുന്നത്. ആദ്യം സെപ്റ്റംബർ 12-ന് ചിത്രം റിലീസ് ചെയ്യാനായിരുന്നു തീരുമാനിച്ചത്. എന്നാൽ പിന്നീടത് മാറ്റിവെക്കുകയായിരുന്നു. ലൂസിഫർ സിനിമയുടെ രണ്ടാം ഭാഗമായ എമ്പുരാന്റെ റിലീസും ഈ വർഷം തന്നെയുണ്ടാകും. സന്തോഷ് ശിവനാണ് ബറോസ് സിനിമയുടെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. 100 കോടിയാണ് ചിത്രത്തിന്റെ ആകെ ബജറ്റെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന ബറോസിൽ മായ, സീസർ, ഗുരു സോമസുന്ദരം തുടങ്ങിയവരും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. അതേസമയം ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് മോഹൻലാലിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച വാർത്തകൾ പുറത്തുവന്നതോടെ ആരാധകർ ആശങ്കയിലായിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് അദ്ദേഹം സുഖം പ്രാപിക്കട്ടെ എന്നാണ് ആരാധകരുടെ പ്രാർത്ഥന. നിലവിൽ എമ്പുരാന്റെ ഷൂട്ടിംഗ് തിരക്കിലാണ് മോഹൻലാൽ. ഗുജറാത്തിലെ ഷൂട്ടിംഗ് കഴിഞ്ഞ ശേഷം കഴിഞ്ഞ ദിവസമായിരുന്നു അദ്ദേഹത്തിന് ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടത്. മലയാളികളുടെ ഏവരുടെയും പ്രിയ താരം മോഹൻലാൽ എത്രയും പെട്ടെന്ന് പരിപൂർണ ആരോഗ്യത്തോടെ തിരിച്ചു വരട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.